ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ പതിനഞ്ച് ദിവസത്തെ aariwork ക്ലാസ്സിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സീക്വൻസ് വർക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സീക്വൻസ് വർക്ക് ഒരു മോഡലിൽ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിട്ടില്ലേ? ഞാൻ എന്നിട്ട് അതിൻ്റെ ഡിസൈൻ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ട് എനിക്ക് ഫോട്ടോ എല്ലാം അയച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലേ? ആ നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ നോക്കണം. നല്ല വൃത്തിയിൽ പഠിക്കുക കേട്ടോ aariwork. നമുക്ക് ഇന്ന് സീക്വൻസ് വർക്ക് തന്നെ പഠിക്കണം വേറൊരു മോഡലിൽ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇതാ നീഡിൽ നമ്പർ തേർട്ടീൻ അല്ലെങ്കിൽ ഫോർട്ടീൻ നമുക്ക് എടുക്കാം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നോർമൽ ത്രെഡ് കൂടെ എടുക്കാം. എന്നിട്ട് ഇതാ ത്രെഡിൻ്റെ അറ്റത്ത് നമുക്ക് എന്ത് ചെയ്യാം, കെട്ടിട്ട് കൊടുക്കാം അല്ലേ? കെട്ടിട്ട് കൊടുത്തു. കുറച്ച് സീക്വൻസ് ഞാനിവിടെ ഇട്ടേക്കാം. ഈസിയാണ് ഇത്, ഭയങ്കര ഈസിയാണ്. ഇതൊക്കെ നമ്മളുടെ ഓൺലൈൻ ക്ലാസ്സിലുള്ള കുറച്ച് ആൾക്കാർക്ക് ഡൗട്ട് വന്നപ്പോൾ ചെയ്ത് കാണിച്ചു കൊടുത്തതാണ്. ഞാൻ ഇതാ ഇതിൻ്റെ താഴെയായിട്ട് ചെയ്യാം. ആദ്യം ഞാൻ ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ചെറിയ ത്രെഡ് വെച്ചിട്ടും ചെയ്യാം, സിൽക്ക് ത്രെഡ് വെച്ചിട്ടും ചെയ്യാം, നോർമൽ ത്രെഡ് വെച്ചിട്ട് ചെയ്താലും കുഴപ്പമില്ല. ഇതാ ഞാൻ ആദ്യം ചെയിൻ സ്റ്റിച്ച് നോർമൽ ത്രെഡ് വെച്ച് ചെയ്യാൻ പോകുന്നു. ചെയിൻ സ്റ്റിച്ചാണേ, വലിയത് വലിയതാക്കിയിട്ട് ചെയ്യാൻ പാടില്ല, കുറച്ച് ഭംഗിയിലൊക്കെ ചെയ്യണം. ചെയിൻ സ്റ്റിച്ചൊക്കെ അറിയാത്തവർ ഇനിയുണ്ടോ? നീഡിലിതാ നേരെ പിടിച്ച് കുത്തി ചെയിൻ മുകളിലോട്ട് എടുക്കുമ്പം നീഡിലൊന്ന് ബാക്കിലേക്ക് ടേൺ ചെയ്യണം. കണ്ടോ, ഇതുപോലെ കുറച്ച് ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ട് എന്താ കുറച്ച് ചെയിൻ സ്റ്റിച്ച് ചെയ്യുക, ഒരു സീക്വൻസ് എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്താ ഒരു സീക്വൻസ് എടുത്തു, ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിതാ ചെയിൻ ചെറുതാക്കി സീക്വൻസിൻ്റെ എൻഡ് ചെയ്യുന്ന സീക്വൻസിൻ്റെ ആ ഒരു അവസാനിക്കുന്ന ഭാഗത്ത് കുത്തിയിട്ട് അടുത്ത ചെയിൻ വീണ്ടും ഒരു അഞ്ച് ചെയിൻ സ്റ്റിച്ച് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ. ഈസിയാണ്, നല്ല ഭംഗിയുമാണ്. ഇനി വീണ്ടും ഒരു സീക്വൻസ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ബീഡ്സ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. ബീഡ്സും സീക്വൻസും കൂടെ ഒരുമിച്ചിട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമേ. വീണ്ടും ആ ഒരു സീക്വൻസിൻ്റെ എൻഡ് ചെയ്യുന്ന അവിടെ കുത്തി ചെയിൻ എടുക്കുക. ഇപ്പോഴും ചെയിൻ എടുക്കുമ്പം തുണീൻ്റെ നൂല് വലിഞ്ഞു വരുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും പഠിച്ചിട്ടില്ല. നേരെ നല്ല ടൈറ്റാക്കിയിട്ട് വെക്കണം തുണി. എന്നിട്ട് നേരെ നീഡിൽ പിടിച്ചിട്ട് അങ്ങ് കുത്തിയിട്ട് എടുക്കുക. അത് നമ്മൾക്ക് സ്റ്റാർട്ടിങ്ങിൽ വരുന്ന പ്രശ്നമാണ് കേട്ടോ. പിന്നെ നിങ്ങൾ അറിയാതെ തന്നെ അതങ്ങോട്ട് ശരിയായി വന്നോളും. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ ഇരിക്കും കാര്യങ്ങൾ.
ഇനി അടുത്ത സീക്വൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. aariwork ഓൺലൈൻ പഠിക്കേണ്ടവർ മെസ്സേജ് അയക്കണം കേട്ടോ ഈ നമ്പറിൽ. നല്ല ഡീറ്റെയിൽഡ് എന്ന് പറഞ്ഞാൽ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടായിരിക്കും പഠിപ്പിക്കുന്നത്. ഒരുപാട് വർക്ക് പഠിപ്പിക്കും. മുപ്പത് സ്റ്റിച്ചോളം നമുക്ക് വരുന്നുണ്ട്. അതുകൂടാണ്ട് ഡിസൈൻ വർക്ക് വരുന്നുണ്ട്, ബ്രൈഡൽ ബ്ലൗസിൻ്റെ വർക്ക് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ചെറിയ ഫീസിൽ എന്ന് പറഞ്ഞാൽ ചെറിയ ഫീസിലാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ച് തരാൻ പോകുന്നത്. അപ്പോൾ വേണ്ടുന്നവർ മെസ്സേജ് അയക്കുക. ഇനി നമുക്ക് എൻഡ് not ഇട്ട് കൊടുക്കാം. എൻഡ് not അറിയാമല്ലോ, ചെയിൻ ഒരു വലിയ ചെയിനും കൂടി എടുത്തിട്ട് ആദ്യ രണ്ടാമത്തേൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തേനെ വലിക്കുക. ഇതാണ് നമ്മളുടെ അടുത്ത ഒരു സീക്വൻസ് മെത്തേഡ് എന്ന് പറയുന്നത്. ഈസി ആണല്ലോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അതുപോലെ ഇതാ ഇതിൻ്റെ ഇടയിൽ ബീഡ്സ് ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. ഇടയിലിടയിൽ ബീഡ്സ് വരുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു സിമ്പിൾ ഡിസൈൻ ചെയ്ത് എന്നെ കാണിക്കുക. ഇനി അടുത്തത് ബീഡ്സ് കൊണ്ട് കൂടെ നിങ്ങൾക്ക് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ തന്നെ കാണിച്ചു തന്നേക്കാം. ഷുഗർ ബീഡ്സ് ആണിത്, കണ്ടോ? ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ചെയ്യാം. വീണ്ടും നോർമൽ ത്രെഡ്, ബീഡ്സ് വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നോർമൽ ത്രെഡ് എടുത്താൽ മതി. ചെറിയ ത്രെഡൊന്നും എടുക്കേണ്ട കാര്യമില്ല, കാരണം ചെറിയ ത്രെഡൊന്നും പുറമേ കാണാൻ പോകുന്നില്ല. അപ്പോൾ നോർമൽ ത്രെഡ് എടുത്താൽ മതി. ഇതാ നേരെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുന്നു. ഫസ്റ്റ് ചെയിൻ എടുക്കുക. ഈ ചെയിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ബീഡ്സ് ഇട്ട് കൊടുക്കുക. ബീഡ്സ് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യുക. ഇതുപോലെ രണ്ടെണ്ണം നീഡിലിൽ കോർത്തെടുത്തിട്ട് ഇതുപോലെ ഈ ഒരു ഫിംഗർ വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ഇതിനെ മൂവ് ചെയ്യിപ്പിക്കാം. എന്നിട്ട് ഇതാ ചെയിൻ ചെറുതാക്കുക, കുറച്ചൊന്ന് ചെറുതാക്കിയിട്ട് ഇതാ നിങ്ങൾക്ക് എത്ര പോരെയാണോ ചെറുതാക്കാൻ പറ്റുന്നത് ചെയ്യാൻ എളുപ്പം നോക്കുക. വേണമെങ്കിൽ ഇതാ ഇത്ര പോരെ ചെറുതാക്കുക, കുറച്ച് വലുപ്പം ബാക്കിയുണ്ട് അത്രേ. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതങ്ങനെ തന്നെ വെച്ചിട്ട് ഈ ഒരു ബീഡ്സിൻ്റെ എൻ ഈ ബീഡ്സ് എൻഡ് ചെയ്യുന്ന അവിടെ പോയിട്ട് കുത്തിയിട്ട് അടുത്ത ചെയിൻ എടുക്കുക. ഇതാ എന്നിട്ട് വലിച്ചിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യാം. ഇനി നിങ്ങൾ നോക്കണം, വീണ്ടും രണ്ടെണ്ണം ഇട്ട് കൊടുക്കട്ടെ. ഇനി അടുത്ത രണ്ടെണ്ണം ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ ചെയ്യുന്നത് നോക്കണം. ഇതാ രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. ചെയിൻ നല്ലോണം ചെറുതാക്കി കണ്ടോ. ഇപ്പം നിങ്ങൾക്ക് ചെയിൻ കാണാനേ ഇല്ല ഇവിടെ, കണ്ടോ? ഞാൻ ഇത്രയും ചെറുതാക്കിയിട്ട് ചെയിൻ എടുക്കുന്നത് കണ്ടേ. നീഡിൽ താഴ്ത്തി ഇതാ അടുത്ത ചെയിൻ ഞാൻ എടുക്കുന്നത് കണ്ടോ. ഇതുപോലെ നമുക്ക് വരും. ഇതുപോലെ എടുക്കാൻ പറ്റാത്തവരെന്ത് വേണം, നമ്മൾ ആദ്യം ചെയ്ത പോലെ ഞാനിതൊന്നുകൂടെ കാണിച്ചു തരാം.
ഇതുപോലെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഇതാ ചെയിൻ ഒരു ഇത്ര പോലെ ചെറുതാക്കിയിട്ട് അവിടെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ബീഡ്സ് എൻഡ് ചെയ്യുന്ന ഇവിടെ തന്നെ കുത്തണേലും ഗ്യാപ്പ് വരും. ഇവിടെ കുത്തിയിട്ട് ഇതാ ചെയിൻ എടുക്കുന്നു. എന്നിട്ട് ചെയിൻ വലിച്ചിട്ട് അത് ടൈറ്റാക്കി കൊടുക്കുക. ഇങ്ങനെയും ചെയ്യാം. ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ബീഡ്സ് ഇട്ടിട്ട് ചെയ്യാം. നാലോ അഞ്ചോ ആറോ ഒന്നും ഒപ്പരം ഇട്ടിട്ട് അങ്ങ് ചെയ്തേക്കരുത്. അന്നേരം നമ്മളുടെ സ്റ്റിച്ച് ആകെ ലൂസായി ലൂസായിട്ട് നിൽക്കുന്ന പോലെ ഉണ്ടാവും. ഇതാ ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിച്ച് നോക്ക്. കണ്ടോ, എനിക്ക് ഈസി ആയിട്ട് ചെയിൻ വരുന്നുണ്ടല്ലോ. അപ്പോൾ പ്രാക്ടീസ് ചെയ്താലേ നിങ്ങൾക്കും ഈസി ആയിട്ട് ചെയിൻ എടുക്കാൻ വേണ്ടി പറ്റും. ഇതാണ് നമ്മളുടെ ബീഡ്സ് വർക്ക്. ഇത്രയേ ഉള്ളൂ ബീഡ്സ് വർക്ക്. വലിയ പണിയൊന്നും നമുക്കില്ല. നല്ല വൃത്തിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്ലൗസ് തന്നെ ഡിസൈൻ ചെയ്യാൻ ഇത്രയും മതി. എല്ലാവർക്കും ഇനിയും ബാക്കി സ്റ്റിച്ചൊക്കെ ഈസി ആയിട്ട് കിട്ടും ചെയിൻ സ്റ്റിച്ച് പഠിച്ചു കഴിഞ്ഞാൽ. കണ്ടോ ഞാൻ ചെയ്യുന്നത് കണ്ടോ, ഈസി ആയിട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, എൻഡ് not ഇട്ട് കൊടുക്കുക. കണ്ടോ, ബീഡ്സ് വർക്ക് ചെയ്യാൻ പഠിച്ചല്ലോ എല്ലാവരും. അപ്പോൾ ചെയ്തിട്ട് രണ്ടും ചെയ്തിട്ട് എന്നെ കാണിക്കുക. ഒന്നുകിൽ ഇൻസ്റ്റയിൽ അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് നെക്സ്റ്റ് വർക്കെല്ലാം പഠിക്കുക. ഡിസൈൻ വർക്ക് എന്തായാലും ചെയ്തു നോക്കണേ നിങ്ങൾ. ഞാനിനി നെക്സ്റ്റ് ക്ലാസ്സിൽ ഈ ഒരു ബീഡ്സ് വർക്ക് വെച്ചിട്ടുള്ള ഡിസൈൻ ചെയ്യുന്നതായിരിക്കും കാണിക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങളടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയട്ടെ. ഞാൻ ഓൺലൈനായിട്ട് സ്റ്റിച്ചിങ് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ ആൾക്കാർ മുന്നേ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ടായിരുന്നു സ്റ്റിച്ചിങ് ക്ലാസ് തുടങ്ങുന്നുണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് മാസത്തെ ക്ലാസ്സാണ് തുടങ്ങിയത്. അതിൽ ബേസിക് മുതൽ ബേബീസിൻ്റെ ഡ്രസ്സ് മുതൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ പിന്നെ സാരി ബ്ലൗസ് വരെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നൈറ്റി, ചുരിദാർ, കുർത്തീസ്, പല മോഡൽ നെക്ക്, അത് ഇതെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള, അതായത് ഇക്വേഷനും കാര്യങ്ങളൊക്കെയുണ്ട് നമുക്ക് സ്റ്റിച്ചിങ്ങിൽ അറിയേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സാണ് പഠിപ്പിച്ച് തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഫീസും ഡീറ്റെയിൽസും അറിയണ്ടെങ്കിൽ ഈ നമ്പറിൽ വേണം മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ശരി, നമുക്ക് എന്നാൽ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. എല്ലാവരും പ്രാക്ടീസ് ചെയ്യണം. ബൈ.